ഹായ് ഫ്രണ്ട്സ്, Wintalksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പടപ്പറമ്പിനടുത്ത് പൊരുന്നുമൽ എന്ന സ്ഥലത്താണ്. ഇവിടെ നാച്ചുറൽ ബ്യൂസ് എന്ന ജ്യൂസ് ഫാക്ടറിയുടെ മുമ്പിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇവരുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉള്ളത് നാച്ചുറൽ വേവിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിന്റെ അകത്താണ്. എൻ്റെ കൂടെ ഉള്ളത് ഈ സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ ആയിട്ടുള്ള കബീറാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, നമ്മളിവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നിലവിൽ നമ്മൾ pineapple, passion fruit, mango, guava, tamarind, പിന്നെ ലിച്ചി തുടങ്ങി watermelon, pink guava, tender coconut തുടങ്ങിയ എല്ലാവിധ ഫ്രൂട്ടുകളും നമ്മളിവിടെ ജ്യൂസാക്കി ചെയ്യുന്നുണ്ട്.
ആ ആ
എല്ലാം നാച്ചുറൽ പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അതും മാക്സിമം ഹൈ ക്വാളിറ്റി പൾപ്പാണ് നമ്മൾ യൂസ് ചെയ്യണത്. എല്ലാത്തിനും 6 മന്ത് ഷെൽഫ് ലൈഫുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്യണത്. ഹോൾസെയിലായിട്ടും നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർമാർ ലെവലിലും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ നല്ല മൂവ്മെൻ്റ് ആണുള്ളത്. നമ്മളെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള വെള്ളമാണ്, ഫിൽട്ടർ ചെയ്തിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മളെ ഫിൽട്രേഷൻ യൂണിറ്റ്. മണിക്കൂറിൽ 1000 ലിറ്റർ കിട്ടുന്ന കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. പിന്നെ എല്ലാം നമ്മൾ അത്രയും ക്വാളിറ്റി ഹൈജീനും നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. RO water ചെയ്ത് നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ വാട്ടറിലാണ് നമ്മൾ ജ്യൂസ് മിക്സ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്നത് തന്നെ പ്യൂറസ്റ്റ് പൾപ്പാണ്. ആ പൾപ്പും അതിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെ സ്റ്റിറർ ടാങ്കിലിട്ട് സ്റ്റിറർ ചെയ്ത ശേഷമാണ് സ്റ്റോറേജ് ടാങ്കിൽ ഒന്ന് ടെമ്പററി ആയിട്ട് സൂക്ഷിക്കും. സൂക്ഷിച്ച ശേഷം അത് നമ്മൾ അടിക്കണീൻ്റെ മുന്നായിട്ടൊന്ന് സ്റ്റിററൊക്കെ ചെയ്ത ശേഷം ഫില്ലിങ്ങിലേക്ക് വരും. ഫില്ലിങ്ങിലേക്ക് വന്നിട്ട് ഫില്ലിങ് മാനുവലായിട്ട് നമ്മൾ കുപ്പി ചെയ്യും.
കുപ്പി നേരെ നമ്മൾ ഇവിടെ ഫില്ലിംഗ് മെഷീനിൽ വെച്ചു കൊടുക്കും.
ആ ഫില്ലിംഗ് മെഷീനിൽ വെച്ച് കൊടുക്കും.
എന്നിട്ട് മെഷീൻ ഓൺ ആക്കുമ്പോൾ പിന്നെ അതിലേക്ക്
ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ തുറന്നു വെച്ച വാൾവിൻ്റെ അടിസ്ഥാനത്തിൽ അതിലേക്ക് ഫില്ലായിട്ട് വരും. ഫില്ലായിട്ട് വന്ന ശേഷം നേരെ ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് കൺവെയർമൊക്കെ ചാടും. ക്യാപ്പൊക്കെ കഴിഞ്ഞ ശേഷം നേരെ കൺവെയറിൽ നിന്ന് അതങ്ങനെ പോകുമ്പോൾ അതിനെ നമ്മൾ സ്ലീവ് അതിലേക്ക് ഇട്ട് കൊടുക്കും. സ്ലീവ് സ്ട്രിങ് ആയ ശേഷം മറ്റേ എൻ്റെ ആവണീൻ്റെ മുന്നേ ആയിട്ട് ബാച്ച് കോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഫുള്ളി ക്ലിയർ ആയിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത്. അത്രയും ഉഷാറാണ് മെഷീന്. എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ഇതാവും.
അത് നമ്മൾ പിന്നെ പ്രൊഡക്റ്റ് ചെയ്ത ഏത് പ്രൊഡക്റ്റ് ആണ് അതിന്റെ ബാച്ച്, ഡേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചെയ്യും.
എല്ലാതും നമ്മളതിൽ മാനുവലായിട്ട് ചെയ്തെടുക്കും. ആ കൂടെ ഒപ്പം ചെയ്ത് കൊടുക്കും. എല്ലാതും മാനുവലായിട്ട് തന്നെ മെഷീനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൽ അടിഞ്ഞു പോകും. എല്ലാ കാര്യങ്ങളും ഫിനിഷ്ഡ് ആയിട്ടാണ് നമുക്ക് വരിക. ഫുള്ളി ക്വാളിറ്റി ഉള്ള സാധനമാണ് എന്ന് മാക്സിമം നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷമാണ് അത് നമ്മൾ മാർക്കറ്റിൽ വിൽക്കുള്ളൂ. ഇത് ഒരു ദിവസം സൂക്ഷിച്ച ശേഷമേ നമ്മളിത് ഗ്രൂപ്പ് പാക്ക് ചെയ്യുള്ളൂ. അതിനെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് ഗ്രൂപ്പ് പാക്ക് ചെയ്യണത്. ഗ്രൂപ്പ് പാക്ക് ചെയ്താൽ നേരെ ഡീലേഴ്സിൻ്റെ അടുത്തും ഡിസ്ട്രിബ്യൂട്ടറെ അടുത്തും ഡയറക്റ്റ് സാധനം നമ്മൾ സപ്ലൈ ചെയ്യും.
അപ്പൊ ക്വാളിറ്റി കൂടി ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന്റെ ശേഷം മാത്രമാണ് നമ്മളതിന് സാധനങ്ങൾ പുറത്തേക്ക് പോകുന്നത്.
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ് ചെയ്യണുള്ളൂ. ഇതാണ് ഇപ്പം നമ്മളെ ഗ്രൂപ്പ് പാക്കിങ്ങിന്റെ മെഷീൻ വരുന്നത്. ഇപ്പൊ ഇതിന് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഒരു ബാച്ച് നമ്മൾ 30 കുപ്പിയാണ് ഇപ്പൊ ഇതിലൊരു കേസായിട്ട് നമ്മൾ ചെയ്യണത്. അതിപ്പോ നമുക്ക് 60 കേസൊക്കെ ഇപ്പൊ നമുക്ക് ഒരു മണിക്കൂറിൽ അടിക്കാം, അതിലും കൂടുതൽ ചെയ്യാം. അപ്പത്തെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വർക്കറൊക്കെ കുറവായതുകൊണ്ട് നമ്മളിപ്പോ എങ്ങനെയാണ് ചെയ്യണത്. പിന്നെ ലാർജ് ഓർഡർ വരുന്നതിനനുസരിച്ച് നമുക്കിത് ആളെ കൂടുതൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ കപ്പാസിറ്റി ഇത് എടുക്കാൻ കഴിയും. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിലിപ്പോ നമ്മൾ ബോട്ടിൽ അവിടെ വെച്ചു കൊടുത്താൽ മാത്രം മതി അല്ലേ?
അതിൽ ബോട്ടിൽ ഇപ്പൊ നമ്മൾ മാനുവലായിട്ട് തന്നെ അടുക്കണം. സെമി ഓട്ടോമാറ്റിക് ആണ് ഈ മെഷീന്. ഇതിൽ ജസ്റ്റ് ഒരു അടുക്കി വെച്ച ശേഷം ഒരു സ്വിച്ച് നിൽക്കാനുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ചെയ്യും. തള്ളി ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ സീലായിട്ട് വരും. പിന്നെ ലാസ്റ്റ് ഒരാൾ ഇതിങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ മെഷീൻ തന്നെ ചെയ്യും. ഓക്കെ, വർക്കിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
നമ്മളിവിടെ പ്രധാനമായിട്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ ജ്യൂസ് ഐറ്റംസ് ആണ് ചെയ്യുന്നത്. ഫ്രൂട്ട് ജ്യൂസസ് ആണ്. അതിൽ ലിച്ചി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, പിങ്ക് ഗ്വാവ ഉണ്ട്, ടമറിൻഡ് ഉണ്ട്, പിന്നെ മാംഗോ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഒറിജിനലി പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ഫ്ലേവറുകളും ടേസ്റ്റ് വൈസ് നമ്മൾ കോംപ്രമൈസ് ചെയ്യണില്ല. നല്ല ടേസ്റ്റും ഉണ്ടാവും, നാച്ചുറലാണ്. നാച്ചുറൽ ടേസ്റ്റ് വരുന്ന എല്ലാ ഫ്ലേവറിലുള്ള ജ്യൂസുകളും ഉണ്ട്. ഒക്കെ ഒറിജിനൽ പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ പ്രധാനമായിട്ട് ഇപ്പൊ നമ്മുടെ പ്രൊഡക്റ്റുകൾ എവിടേക്കാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഞങ്ങളെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത് ഓൾ കേരള ചെയ്യുന്നുണ്ട്, എല്ലാ ഡിസ്ട്രിക്റ്റിലും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ കമ്പനീൻ്റെ പേര് നാച്ചുറൽ ബേവ് പ്രോമാർക്ക് എക്സിം കോ എന്നാണ്. നമ്മളെ പ്രൊഡക്റ്റിൻ്റെ പേര് സ്വിസ് എന്നാണ് വരിക. സ്വിസ് എന്നുള്ള പേരിലാണ് മാർക്കറ്റിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് കടകളിലൊക്കെ ഈ പേരിലാണ്, സിസ് എന്നുള്ള പേരിലാണ് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടുക.
അതെ അതെ, സ്വിസ് എന്നുള്ള പേരിലാണ് കിട്ടുക. നാച്ചുറൽ ബേവ് എന്ന കമ്പനി പേരാണ്. പക്ഷെ നമ്മളുള്ള പ്രൊഡക്റ്റ് എന്തൊക്കെയുള്ള വെച്ചാൽ ഒക്കെ സ്വിസ് എന്നുള്ള പേരിലാണ് പ്രൊഡക്റ്റ് വരിക.
ഇപ്പോ മാർക്കറ്റ് എന്നുള്ളൊരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ തുടങ്ങിയ ആളുകളുടെ അടുത്ത്?
ഇപ്പൊ ഞങ്ങൾ തുടങ്ങിയിട്ട് ഇതുവരെയൊക്കെ നല്ല റെസ്പോൺസ് ആണ്. സീസൺ ആയിട്ടില്ല, എന്നാലും നല്ല റെസ്പോൺസ് ഉണ്ട്. സീസൺ ആകുമ്പോൾ ഇനിയിപ്പോൾ അതിന് കൂടുതലുണ്ടാവുന്നുള്ള പ്രതീക്ഷ ഉണ്ട്.
കടക്കാരും അതുപോലെ കസ്റ്റമേഴ്സും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ മാർക്കറ്റിൽ കുറേ 10 രൂപയുടെ ജ്യൂസുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് MRP വരുന്നത് 20 രൂപയുടെ MRP ആണ്. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, 20-ൻ്റെ നല്ല മൂവിങ്ങിൽ പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഒക്കെ കൊടുത്ത ആളുകൾ, കൊണ്ടുവന്ന ആളുകൾ ഇപ്പൊ ഡിസ്ട്രിബ്യൂട്ടർമാർ ഇവിടെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഹോൾസെയിലർമാർക്ക് ഞങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വന്ന് കൊണ്ടുപോയ ആളുകൾ അടുത്തടുത്ത് നമുക്ക് ഓർഡറുകൾ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. നല്ല റെസ്പോൺസ് ഒക്കെ, നല്ല റെസ്പോൺസ് ഉണ്ട്.
അപ്പൊ നമ്മള് നിലവിലിപ്പോ ഇത്ര പ്രൊഡക്റ്റുകളാണ് ചെയ്യുന്നത്. അതല്ലാതെ വേറെ പുതിയ പ്രൊഡക്റ്റുകൾ ഏതെങ്കിലും ഉണ്ടോ?
ഇപ്പം നിലവിൽ ഞങ്ങൾ ഇത് മാത്രം ചെയ്തിട്ടുള്ളൂ. ഇനി പുതിയ പ്രൊഡക്റ്റുകളുണ്ട്. ഇതിൽ ബ്ലാക്ക് ഗ്രേപ്പ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, പിന്നെ ടെൻഡർ കോക്കനട്ട് ഉണ്ട്, പിന്നെ വാട്ടർ മെലൺ ഉണ്ട്. ഇത് കസ്റ്റമേഴ്സ് പറയുന്ന രീതിക്ക് അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ ഓർഡർ കിട്ടുന്നതനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ അടുത്ത പ്രൊഡക്ഷനിൽ ബാക്കിയുള്ളതെല്ലാം കൂടി ചെയ്യണം എന്നുള്ള പ്ലാനിലുണ്ട്.
ഈ യൂണിറ്റ് ഗവൺമെന്റിന്റെ AF എന്ന സ്കീമിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ടുള്ള ലോൺ തന്നിട്ടുള്ളത് കേരള ഗ്രാമീണ ബാങ്ക് മലപ്പുറം ബ്രാഞ്ചിൽ നിന്നാണ്. നമുക്ക് ഏകദേശം 35 ലക്ഷം രൂപയോളം നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ഈ പ്രൊജക്റ്റിൽ. എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായിട്ട് തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. സമയബന്ധിതമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നമുക്ക് തന്നിട്ടുള്ളത് WINNER ASSOCIATES ആണ്. അവരെ സർവീസിലൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമുക്ക് സമയബന്ധിതമായിട്ട് തന്നെ നമ്മളെ പ്രൊജക്റ്റുകൾ തുടങ്ങാൻ പറ്റി, മാർക്കറ്റിൽ ഇറങ്ങാൻ പറ്റി, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓക്കെയാണ്. പിന്നെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
നാച്ചുറൽ ബേവ്സിലെ വിശേഷങ്ങളൊക്കെ കണ്ടു. ഏതെല്ലാം പ്രൊഡക്റ്റുകളാണ് അവരുണ്ടാക്കുന്നത്, അതിന്റെ പ്രൊഡക്ഷൻ രീതി എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഈ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും സഹായങ്ങളും എവിടെ നിന്നാണ് ലഭിച്ചത് എന്നെല്ലാം അവർ പറയുകയുണ്ടായി. കേരള ഗ്രാമീൺ ബാങ്കാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഈ യൂണിറ്റ് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ലോണ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം അവർക്ക് ഈ ലോൺ ലഭിക്കുന്നതിന് വേണ്ടി അവർ സമീപിച്ചത് പെരിന്തൽമണ്ണയിലുള്ള വിന്നർ അസോസിയേറ്റ്സിനെയാണ്. അവരുടെ സർവീസിനെ കുറിച്ചെല്ലാം ഈ വീഡിയോയിലൂടെ ഇവർ പറയുകയുണ്ടായി. അപ്പൊ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സപ്പോർട്ടുകളും വിന്നർ അസോസിയേറ്റ്സിലൂടെ ലഭിക്കുന്നതാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി വിന്നർ അസോസിയേറ്റ്സുമായി ബന്ധപ്പെടാം. അതോടൊപ്പം ഇവരുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇത് ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഇവരുടെ നമ്പർ കൂടി ഞാൻ താഴെ കൊടുക്കാം. ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ കൂടി ലഭിക്കുന്നതാണ്. അപ്പോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു യൂണിറ്റിന്റെ വിശേഷവുമായി കാണാം.